ആനയിറങ്കലിലെ റേഷൻ കട വീണ്ടും കാട്ടാന തകർത്തു. അരിക്കൊമ്പൻ നാല് തവണ ആക്രമിച്ച റേഷൻ കടയ്ക്ക് നേരെ ഇത്തവണ ചക്കക്കൊമ്പനാണ് ആക്രമണം നടത്തിയത്. കടയ്ക്കുള്ളിൽ കിടന്നുറങ്ങുകയായിരുന്ന യുവതിയും ഒന്നര വയസ്സുള്ള കുട്ടിയും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. പുലർച്ചെ നാലരയോടെയാണ് ആനയിറങ്കൽ റേഷൻ കടയ്ക്ക് നേരെ ചക്കക്കൊമ്പന്റെ ആക്രമണമുണ്ടായത്. കടയിലെ ജീവനക്കാരിയായ ലാവണ്യയും ഇവരുടെ ഒന്നര വയസ്സുള്ള കുട്ടിയും കടയിലാണ് കിടന്നിരുന്നത്. ഒരു മണിക്കൂറോളം ചക്കക്കൊമ്പൻ കടയ്ക്ക് പരിസരത്ത് നിലയുറപ്പിച്ചു. കടയുടെ ഒരു ഭാഗം തകർത്തു. വനംവകുപ്പ് ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് ആനയെ തുരത്തിയ ശേഷമാണ് ലാവണ്യയ്ക്കും കുട്ടിക്കും പുറത്തിറങ്ങാനായത്.
ഞങ്ങൾ ഇവിടെയാണ് താമസം. ഇന്ന് രാത്രി നാലര ആകുമ്പോൾ ഇവിടെ ആന എത്തി. പക്ഷേ എന്ത് സീറ്റ് മുട്ടിയപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റ് ആൾക്കാരൊക്കെ വിളിച്ചു വിളിച്ചു പറഞ്ഞപ്പോൾ എല്ലാവരും വന്നു. ഇവിടെ വന്നിട്ട് ആന പോയിട്ടില്ല. പിന്നെ ഫോറസ്റ്റുകാരൊക്കെ വന്ന് പടക്കം പൊട്ടിയപ്പോഴാണ് പോയി. ഞങ്ങൾ അഞ്ചര ആകുമ്പോൾ ഇവിടെ നിന്ന് വെല്ല വന്നു.
നിലവിലെ മുറിയിൽ കട പ്രവർത്തിപ്പിക്കുവാനാവാത്തതിനാൽ താൽക്കാലികമായി മാറ്റി പ്രവർത്തിപ്പിക്കുവാൻ നടപടി സ്വീകരിക്കാൻ തോട്ടം മാനേജ്മെന്റിന് ഭക്ഷ്യസുരക്ഷാ വിഭാഗം നിർദ്ദേശം നൽകി.
പരിഹാരം ഇപ്പം നിലവിൽ ഇത് ഈ റേഷനൊക്കെ സുരക്ഷിതമായൊരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുക മാത്രമേ മാർഗമുള്ളൂ. ഇതിങ്ങനെ സ്ഥിരമായിട്ടുണ്ടാകാറുണ്ട്. ഇനിയിപ്പോൾ ഇത് കമ്പനിക്കാരോട് പറഞ്ഞ് കെട്ടിടത്തിന് അറ്റകുറ്റപ്പണി നടത്തി വീണ്ടും പഴയപടി ആക്കുക എന്നുള്ള മാർഗ്ഗമേ ഉള്ളൂ നിലവിൽ.
തോട്ടം തൊഴിലാളികൾ കഴിയുന്ന ആനയിറങ്കലിലെ ലയങ്ങൾക്ക് സമീപം ചക്കക്കൊമ്പനും മറ്റാനകളും എത്തുന്നത് പതിവാണ്. കടയ്ക്കും വീടുകൾക്കും നേരെ ആക്രമണമുണ്ടാകാറുണ്ട്. ലയങ്ങൾക്ക് ചുറ്റും ഫെൻസിംഗ് സ്ഥാപിക്കണമെന്നാണ് ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.